വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപക്വവും വൈകാരികവുമായ പൊടുന്നനവെയുള്ള പ്രതികരണമാണ് അസഹിഷ്ണുതയുടെ അടിസ്ഥാനം. മനുഷ്യന് സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ആ കഴിവിനെ മാനിക്കാതെ അവന് പൊട്ടിത്തെറിക്കുകയാണ്. വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയാണ് പല ആൾക്കാരും ഇന്ന് അനുവർത്തിച്ചു വരുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ട്, കുടുംബാംഗങ്ങൾക്കുണ്ട്, പൊതുസമൂഹത്തിനുമുണ്ട്. അതുകൊണ്ട് പക്വതയോടെ പ്രതികരിക്കാനുള്ള മാനസികാവസ്ഥ നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. സഹിഷ്ണുത പക്വതയുള്ളൊരു മനുഷ്യൻ്റെ അടിസ്ഥാന ഭാവമാണ്. നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കുക. പശുക്കൾക്ക് കയറുണ്ട്, നായ്ക്കൾക്ക് തുടലുണ്ട്, ആനയ്ക്ക് ചങ്ങലയുണ്ട്. പക്ഷേ മനുഷ്യന് മാത്രം യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥയുണ്ട്. ഇത് മറ്റുള്ളവരെ അലോരസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ അസ്വസ്ഥതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ ഉണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ പിണക്കിക്കഴിയുന്നു, ബന്ധം വിച്ഛേദിക്കാൻ തയ്യാറാകുന്നു, കുടുംബത്തിൽ വലിയ കലഹമുണ്ടാകുന്നു. അവർ നാട്ടിലേക്കിറങ്ങിയാലും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ എപ്പോഴും സഞ്ചരിക്കുന്നവരാണല്ലോ. നമ്മുടെ നിരത്തിലൊക്കെ എല്ലാം നമ്മുടെ ഇഷ്ടമനുസരിച്ച് സംഭവിച്ചു കൊള്ളണമെന്നില്ല. നിയമം തെറ്റിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ടാകും, റോഡ് മുറിച്ച് കടക്കുന്നവരുണ്ടാകും. അവര് നിയമം തെറ്റിച്ചല്ലോ എന്ന് കരുതി നമ്മൾ അസ്വസ്ഥതപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ശാന്തമാവുക, ക്ഷമിക്കാൻ തയ്യാറാവുക, വിട്ടുവീഴ്ച ചെയ്യാൻ സന്നദ്ധത കാണിക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരോട് സമരസപ്പെട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പത്രങ്ങളിലും അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളിലും കണ്ട ഒരു വാർത്തയാണല്ലോ, തിരുവനന്തപുരം മേയറും ഒരു ട്രാൻസ്പോർട്ട് ഡ്രൈവറും തമ്മിലുണ്ടായ കലഹം. ഈ പൊതു റോഡുകൾ നമ്മുടെ ആരുടെയും സ്വന്തമല്ല എന്ന് കരുതി നിരുത്തരവാദിത്വപരമായിട്ട് വാഹനമോടിക്കാം എന്നല്ലതിൻ്റെ അർത്ഥം. നമ്മുടെ സ്വന്തമല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും സ്വന്തമാണെന്ന് കരുതി വലിയ ഉത്തരവാദിത്വത്തോടെ വേണം വാഹനമോടിക്കാൻ. സൈഡ് കൊടുക്കുന്നില്ല, ഓവർടേക്ക് ചെയ്യുന്നു, ഇതിൻ്റെയൊക്കെ പേരിൽ നമ്മൾ അസ്വസ്ഥതപ്പെട്ടാൽ നമുക്ക് മാത്രമല്ല, ആ അസ്വസ്ഥത പൊതുസമൂഹത്തിലേക്ക് തന്നെ വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് സ്വയം ശാന്തമാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താണ് യഥാർത്ഥത്തിൽ അസഹിഷ്ണുത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? മറ്റുള്ളവരുടെ വീക്ഷണങ്ങൾ, അഭിപ്രായഗതികൾ, അവരുടെ പെരുമാറ്റ ശൈലികൾ അതെനിക്കിഷ്ടമായില്ല എന്നുള്ളത് കൊണ്ട് അതിനെ എതിർക്കുന്ന അവസ്ഥയാണ് അസഹിഷ്ണുത. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യരെല്ലാവരും വ്യത്യസ്തരായതുകൊണ്ട് എല്ലാവരും എന്നെ പോലെ ചിന്തിക്കണമെന്നില്ല, എന്നെ പോലെ സംസാരിക്കണമെന്നില്ല, എന്നെ പോലെ പെരുമാറണമെന്നില്ല, എന്നെ പോലെ എല്ലാ കാര്യങ്ങളെയും സമീപിക്കണമെന്നില്ല. അവരെ അവരായി കാണാൻ നമുക്ക് കഴിയണം. അതിനോട് ബഹുമാനവും ആദരവും പുലർത്തുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മുടേത് സഹിഷ്ണുതയുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന് പറയാൻ കഴിയുക. അസഹിഷ്ണുതയുടെ ലക്ഷണമെന്താണ്? പൊതുവെ പറഞ്ഞാൽ ഇടുങ്ങിയ മനസ്സാണ് അസഹിഷ്ണുതയുടെ ഒന്നാമത്തെ ലക്ഷണം. അവര് ചെറിയ കണ്ണുകളിലൂടെയാണ് എല്ലാം കാണുന്നത്, ചെറിയ മനസ്സുകൊണ്ടാണ് എല്ലാം വിലയിരുത്തുന്നത്. അവർക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളും അവർക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളുമെല്ലാം തെറ്റാണ് എന്നവര് കരുതുകയാണ്. അതിനനുസരിച്ചാണ് അതിനോട് അവർ പ്രതികരിക്കുന്നത്. രണ്ടാമത്തെ ലക്ഷണം വിദ്യാഭ്യാസ കുറവാണ്. വിദ്യാഭ്യാസം കുറഞ്ഞവർക്ക് വിശാലമായ മനസ്സുണ്ടാവുകയില്ല. അവര് അവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിലാണ് എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ട് സംസ്കാരവും ഉദാത്തമായ പെരുമാറ്റ ശൈലിയും നമുക്ക് ലഭിക്കാതെ പോകും. ഈ വിദ്യാഭ്യാസ കുറവ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തെറ്റായ വിദ്യാഭ്യാസം. ഔദ്യോഗിക വിദ്യാഭ്യാസമൊക്കെ കാണും, പക്ഷേ അത് പോസിറ്റീവ് എഡ്യൂക്കേഷനായി കൊള്ളണമെന്നില്ല. അമിത വംശീയതയും അമിത ദേശീയതയും തെറ്റായ വിദ്യാഭ്യാസത്തിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നതാണ്. ഭാവാത്മകമായ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ഈ ശാസ്ത്രബോധം നമ്മുടെ മനസ്സിൽ നിറയുന്നതാണ്. കാര്യകാരണ വിചാരത്തിലേക്ക് മനുഷ്യന് പ്രവേശിക്കുന്നതാണ്. യുക്തിചിന്ത അവന് സ്വന്തമാകുന്ന അവസ്ഥയാണ്. എല്ലാറ്റിനെയും കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ സമീപിക്കാൻ കഴിയുന്നൊരവസ്ഥയാണ്.
പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന മനസ്സ് നമുക്ക് മാറിക്കിട്ടുന്നൊരവസ്ഥയാണ്. ശാന്തമായും സൗമ്യമായും എല്ലാത്തിനെയും സ്വീകരിക്കുവാനുള്ള മനസ്സിൻ്റെ ധൈര്യമാണ് ഈ ഭാവാത്മകമായ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭാവാത്മകമായ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മൂലമാണ് വിഭാഗീയ ചിന്തകളും വർഗീയ ചിന്തകളുമൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ധിക്കാരികളായിട്ട് മാറുന്നതും ഭാവാത്മക വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള കാരണത്താലാണ്. അസഹിഷ്ണുതയുടെ ഫലമായിട്ട് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്നാമത്തേത് വിഭജന ചിന്തയാണ്. ഒരുമിച്ച് നിൽക്കേണ്ട സമൂഹത്തെ പലതാക്കി നമ്മൾ മാറ്റുന്നു. വീടാണെങ്കിലും നാടാണെങ്കിലും വിഭജിക്കപ്പെടുമ്പോൾ ശക്തി ചോരുകയാണ്. അസഹിഷ്ണുതയുടെ രണ്ടാമത്തെ ഫലം വിശ്വാസക്കുറവാണ്. പരസ്പര ധാരണയും വിശ്വാസവുമില്ലാതെ നമുക്ക് മനുഷ്യ സമൂഹത്തിൽ ജീവിക്കാനാവുകയില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വായിച്ച ഒരു കഥ ഓർമ്മിക്കുകയാണ്. രണ്ട് പേര്, രണ്ടുപേരും അപരിചിതരാണ്. രണ്ടു പേരുടെയും കയ്യിൽ ബാഗ് നിറയെ പണമുണ്ട്. അവർക്ക് അതുകൊണ്ട് രാത്രിയിൽ എവിടെയെങ്കിലും ഒരു മുറി സ്വന്തമായിട്ട് കിട്ടണം. പലയിടങ്ങളിലും അന്വേഷിച്ചു, ഒരിടത്തും മുറിയില്ല. അവസാനം രണ്ടുപേരും ഒരു ഹോട്ടലിലെത്തി. അവിടെ ഒരു മുറിയെ അവർക്ക് സ്വന്തമായിട്ട് ലഭിക്കുകയുള്ളൂ. മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ട് രണ്ടുപേരും കൂടി ആ മുറിയിൽ താമസിക്കാൻ സന്നദ്ധരാവുകയാണ്. കിടന്നിട്ട് പക്ഷേ രണ്ടു പേർക്ക് ഉറക്കം വരുന്നില്ല. ഓരോരുത്തരും കരുതുന്നത് ഞാൻ ഉറങ്ങിയാൽ എൻ്റെ കയ്യിലുള്ള പണവുമായി കൂടെയുള്ളവന് കടന്നു കളയുമെന്നാണ്. കുറേ കഴിഞ്ഞ് അതിലൊരാൾ താൻ ഉറങ്ങുന്നു എന്ന് മറ്റേയാളിന് തോന്നൽ ജനിപ്പിക്കത്തക്ക വിധത്തിൽ കൂർക്കം വലിക്കുകയുണ്ടായി. അയാളുടെ കൂർക്കം വലി കേട്ട് മറ്റേയാൾ കരുതി ക്ഷീണിച്ച് അവശനായതുകൊണ്ട് അയാൾ ഉറങ്ങിയതാവാം. ഏതായാലും അയാളും കൂർക്കം വലിക്കുകയുണ്ടായി. അങ്ങനെ രണ്ടുപേരും കൂർക്കം വലിച്ച് കിടക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ആളിന് ചെറിയൊരു സംശയം, അയാളിനി എന്നെ പോലെ ഉറങ്ങാതെ തന്നെ കൂർക്കം വലിക്കുകയാണോ? അത് അറിയാൻ വേണ്ടി അയാൾ തലയുയർത്തി. ആ സമയത്ത് മറ്റേയാളും തലയുയർത്തി കൂർക്കം വലിച്ചുകൊണ്ട് ഇയാളെ നോക്കുന്നതായിട്ടാണ് ഈ കഥയിൽ പറഞ്ഞിട്ടുള്ളത്.
ഇത് സംഭവിച്ചതാകട്ടെ, ഭാവനയിൽ വിരിഞ്ഞതാകട്ടെ, ആധുനിക സമൂഹത്തിൽ പരസ്പര വിശ്വാസമില്ലാതെ കഴിയുന്ന മനുഷ്യരുടെ ഒരു നേർചിത്രം വരച്ചു കാണിക്കുന്നുണ്ട്. അസഹിഷ്ണുതയുടെ മൂന്നാമത്തെ ഫലം കലഹവും സംഘർഷവുമാണ്. ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. അറിവുള്ളവരും സംസ്കാരമുള്ളവരുമെല്ലാം പങ്കെടുക്കുന്ന ചടങ്ങായിട്ടാണല്ലോ നമ്മുടെ വൈകുന്നേരങ്ങളിലെ ചാനൽ ചർച്ചകളെ എല്ലാവരും കാണുന്നത്. പക്ഷേ അനുഭവം നേരെ മറിച്ചാണ്. നല്ല വിദ്യാഭ്യാസവും പൊതുപരിചയവും എല്ലാമുള്ള ആൾക്കാരാണെങ്കിലും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ വിദ്യാഭ്യാസമുള്ളവരാണ് എന്ന് കേട്ടാൽ തോന്നാത്ത വിധത്തിൽ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്ന, വെല്ലുവിളിക്കുന്ന, മാതാപിതാക്കൾക്ക് പറയുന്ന അൺപാർലമെൻ്ററിയായ പദങ്ങൾ ഉപയോഗിക്കുന്ന ധാരാളം നേതാക്കന്മാരെ നമ്മൾ കാണുകയാണ്. അതെല്ലാം സാക്ഷര കേരളത്തിന് അപമാനമാണ്. അസഹിഷ്ണുതയുടെ ഇടിമുഴക്കമായിട്ട് വേണം നമ്മളതിനെ കാണാൻ. ഇതേ കാര്യം തന്നെയാണ് പ്രസംഗവേദികളിലും പ്രത്യേകിച്ച് എലക്ഷൻ പ്രചരണ വേദികളിൽ നമ്മൾ കേൾക്കാനിട വരുന്നത്. അങ്ങേയറ്റം അപലപനീയമായ കാര്യങ്ങളാണിത്. അതുകൊണ്ട് മുതിർന്നവര്, സമൂഹത്തിൽ വലിയ പദവികളുള്ളവര്, അധ്യാപകര്, മാതാപിതാക്കളും ഒക്കെ ബോധപൂർവം സഹിഷ്ണുതയുടെ സന്ദേശം ഈ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുവാൻ സന്നദ്ധരാകേണ്ടത് ആവശ്യമാണ്. വീട്ടിലെ മാതാപിതാക്കൾ കുട്ടികളെ സഹിഷ്ണുതയിൽ വളരാൻ സഹായിക്കണം. അധ്യാപകര് സ്കൂളിൽ സഹവാസത്തിനും സഹവർത്തിത്വത്തിനും കൂട്ടുത്തരവാദിത്വത്തിനും ചേർന്ന വിധത്തിൽ വളർന്നു വരുവാൻ കുട്ടികളെ പഠിപ്പിക്കണം. നേതാക്കന്മാര് കുട്ടികൾക്ക് സഹിഷ്ണുതയുടെ ഉന്നതവും ഉദാത്തവുമായ മാതൃകകൾ നൽകുവാൻ സന്നദ്ധരാകണം. അങ്ങനെയാണ് സംസ്കാരമുള്ളൊരു സമൂഹത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുക. അല്ലെങ്കിൽ മാനസികാരോഗ്യം വലിയ തോതിൽ ക്ഷയിച്ച ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിക്കേണ്ടതായിട്ട് വരും. നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. സഹിഷ്ണുതയുടെ സംസ്കാരത്തിലേക്ക് വളരാൻ ശ്രമിക്കാം.